വടക്കേ വെണ്ടുവഴി ഹരിതം നഗറിൽ കുടിവെള്ള ടാങ്ക് സ്ഥാപിച്ചു. കോതമംഗലം നഗരസഭയുടെ ഇടപെടൽ മൂലമാണ് ഇത് യാഥാർത്ഥ്യമായത്. ഇത് പ്രദേശത്തെ നിരവധി പേർക്ക് പ്രയോജനകരമാകും.
ലോകബാങ്ക് സഹായത്തോടെയുള്ള വിളയാൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഹരിതം നഗറിൽ പുതിയ കുടിവെള്ള ടാങ്ക് സ്ഥാപിച്ചിട്ടുള്ളത്. അമ്പത്തിരണ്ടായിരം ലിറ്ററാണ് ഇതിന്റെ സംഭരണ ശേഷി. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, എനിക്ക് സംസാരിക്കാനുള്ള കണ്ടീഷൻ വളരെ കുറവാണ്. കാരണം ഇന്ന് എല്ലാ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്നവരെ ഇന്ന് നിരവധി സ്ഥലത്താണ് രാവിലെ മുതൽ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ വളരെ ക്ഷീണിതനാണ്. അതുകൊണ്ട് സംസാരം ഞാൻ ചുരുക്കുന്നു. ഇവിടെ മറ്റു കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ട നൗഷാദ് പറയും എന്നുള്ളതുകൊണ്ട് ഈ കുടിവെള്ള പദ്ധതിയുടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ടാങ്കിനായി സ്ഥലം വിട്ടു നൽകിയ മാധവൻ ചുണ്ടാട്ടുപറമ്പിലിനെയും ഏലിയാസ് കോമയിലിനെയും യോഗത്തിൽ ആദരിച്ചു. വികസനകാര്യ standing committee chairman K A Noushad, ward councillor Binsi Thankachan, കൌൺസിലർമാരായ ഷിനു K A, rinse Roy, municipal ആസൂത്രണ commission vice chairman C P S Balan, C P M local secretary P P Maideen Shah, C P Gopi, M N Biju തുടങ്ങിയവർ സംസാരിച്ചു.
വളരെയേറെ വൈകിയാണ് നമ്മൾ പരിപാടി ഞങ്ങൾ വന്നത്, ക്ഷമിക്കണം. കാരണം ഒത്തിരി പരിപാടി ഉള്ളത് കൊണ്ട് തന്നെ. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമുക്കിവിടെ വളരെയധികം സന്തോഷമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ നഗരസഭ അഞ്ച് വർഷത്തെ ഭരണത്തിന്റെ പ്രവർത്തനപരമായിട്ട് വിവിധ നമ്മുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വിവിധ കാര്യങ്ങൾ നമുക്ക് നിറവേറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ള അഭിമാനത്തോട് തന്നെയാണ് ഈ കൗൺസിലിന്റെ അവസാന.
Media sixty, Kothamangalam.